കുഞ്ഞുങ്ങളുടെ കാർഡ്, നമ്മളിപ്പം സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങളായിട്ട് ഒരു വഴക്കിന്റെ കാര്യമില്ല. അവർക്ക് 25 ദിവസം പോകാൻ സർക്കാർ അനുവാദം കൊടുക്കും. 25, ഒരു മാസത്തിൽ ഒരു സെക്കൻഡ് സാറ്റർഡേയും നാല് സൺഡേയും ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും ബസ്സിൽ യാത്ര ചെയ്യാം. അവർ പോകേണ്ട റൂട്ട് പഞ്ച് ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങളൊന്നും വേണ്ട, പൈസ ഒന്നും വാങ്ങണ്ട. അവരെ 12ാം ക്ലാസ് വരെ കുട്ടികൾക്ക് സൗജന്യമാണ്. ഈ കാർഡ് വാങ്ങിക്കുക, ഒന്ന് സ്വീപ്പ് ചെയ്യുക നമ്മുടെ മെഷീനിലേക്ക്. ആ കുട്ടി കയറിയെന്നറിയാൻ വേണ്ടി മാത്രം. 25 തവണ, 25 അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് 50 തവണ ഇത് പഞ്ച് ചെയ്യാം. അത് കഴിഞ്ഞാൽ പിന്നെ പഞ്ച് ചെയ്യണ്ട. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളൊന്നും കൊടുക്കണ്ട, കൺസെഷൻ കൊടുക്കണ്ട, അത് തീർന്നു. പക്ഷെ കൊടുക്കുന്നത് രണ്ടോ മൂന്നോ കൊല്ലത്തേക്കായിരിക്കും. രണ്ടാം കൊല്ലത്തേക്ക് കയറുമ്പോൾ 110 രൂപ വരെ അടയ്ക്കണം. അറിയാലോ, നമ്മൾ കാർഡ് എഴുതാൻ വേണ്ടി. കാർഡ് എഴുത്തൊന്നും ഇനി ഉണ്ടാവില്ല. കാർഡ് എഴുത്തില്ല, ജീവനക്കാരെ ജോലിഭാരം കുറയ്ക്കുക. കാർഡ് എഴുത്തില്ല. ഈ കളക്ഷൻ വരുന്ന സ്ഥലത്ത് 3 രജിസ്റ്ററുണ്ട്. കളക്ഷൻ ടിക്കറ്റ് ആൻഡ് ക്യാഷ് എടുക്കുന്നിടത്ത് ആദ്യം ഒരു ബുക്കിലെഴുതും, ഇതേ സാധനം അടുത്ത ബുക്കിലെഴുതും. ഒന്നുമില്ല. ഇനി അത് പ്രിന്റ് ഔട്ടാണ്. പ്രിന്റ് ഔട്ട് എടുത്ത് മാറ്റി വെക്കുക. ബാക്കിയെല്ലാം സെർവറിൽ കിടപ്പുണ്ട്. കണക്ക് കറക്റ്റ് ആയിരിക്കും. അനാവശ്യമായ ജോലികൾ KSRTC ജീവനക്കാർക്ക് കൊടുക്കുക. ചില മാറ്റങ്ങൾ വരുന്നു. ആ മാറ്റങ്ങൾ നിങ്ങൾക്ക് ദോഷമുള്ളതല്ല. ഞാനൊരു മന്ത്രി എന്ന നിലയിൽ കൊണ്ടുവന്ന ഒരു മാറ്റവും നിങ്ങൾക്ക് ദോഷം ചെയ്തില്ല. ഇവിടെ പറഞ്ഞ 50 പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നു. ശരിയാണ്, 50 പരിഷ്കാരം കൊണ്ടുവന്നതിൽ ഒന്ന് രണ്ടെണ്ണം ഞാൻ പറയാം. മൂന്നാറിൽ ഒരു ഡബിൾ ഡെക്കർ ബസ് ഓടിച്ചു. ആരും പ്രതീക്ഷിച്ചില്ല. ആ ഡബിൾ ഡെക്കർ ബസ് ഞാനാണ് രൂപകൽപ്പന ചെയ്തത്. KSRTCയിലെ ജീവനക്കാരാണ് അതിനെ ഉണ്ടാക്കിയെടുത്തത്. അല്ല, എന്നോട് അശോക് ലേലൻഡ് കമ്പനിക്കാരെ ചോദിച്ചത് ഇത് ബോംബെയിലാണോ ഡൽഹിയിലാണോ ചെയ്തതെന്നാണ് ചോദിച്ചത്. ഞാൻ പറഞ്ഞില്ല, പാപ്പനംകോട് KSRTCയിലെ മിടുക്കന്മാരായ മെക്കാനിക്കൽ ജീവനക്കാര് ഐഡിയ മാത്രം ഞാൻ പറഞ്ഞു കൊടുത്തു. ഇതാണ് ഗ്ലാസ് കൊണ്ടൊരു വണ്ടി വേണം. അത് പഴയൊരു സിനിമ കണ്ടപ്പോ എന്റെ മനസ്സിൽ വന്നൊരു സ്വപ്നമാണ്. ഒരു തമിഴ് സിനിമ കണ്ടപ്പോൾ ഒരു പാട്ട് സീനിൽ ഒരു കണ്ണാടി കൊണ്ടൊരു ബസ്സുകൾ, അത് കണ്ടപ്പോ എന്റെ മനസ്സിലുണ്ട് ഇതുപോലെ ബസ് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചു. പക്ഷെ KSRTCയിലെ ജീവനക്കാർ, പാപ്പനംകോട് മെക്കാനിക്കൽ ജീവനക്കാർ ആ സ്വപ്നത്തെ യാഥാർത്ഥ്യമാക്കി തന്നതിലേക്ക് നന്ദിയുണ്ട്. ആ വണ്ടി ഒരു ദിവസം 40,000 രൂപയ്ക്ക് മേൽ പ്രോഫിറ്റ് ഉണ്ടായിരുന്നു. ഒരു ദിവസം നമ്മുടെ ചെലവ് 13,000 രൂപയാണ്. നമുക്കൊരു ദിവസം ശരാശരി കിട്ടുന്നത് 53,000 രൂപ, 58,000 രൂപ കിട്ടിയ ദിവസങ്ങളുണ്ട്. 40,000 രൂപ നമുക്കൊരു ദിവസം പ്രോഫിറ്റ് ഉണ്ട്. ഡ്രൈവിംഗ് സ്കൂളുകൾ ഈ നാട്ടിലെ ആൾക്കാരെ ഇടിച്ചു കൊള്ളിയാണ് ആൾക്കാർ, ഇടിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ കാര്യം? ഡ്രൈവിംഗ് അറിയില്ല. കഴിഞ്ഞ ദിവസം മാധ്യമ പ്രവർത്തകർ എന്നോട് ചോദിച്ചു, ഇവിടെ ഇഞ്ചക്കൽ ഒരാള് 2018 ലൈസൻസ് എടുത്തു, കൈ തെളിയാൻ വേണ്ടി ഓടിച്ചതാണ്, ഒരാളെ കൊന്നു. പ്രധാനപ്പെട്ട സംഭവം, തിരുവനന്തപുരത്ത് വന്നൊരു വലിയ പ്രധാനപ്പെട്ട വാർത്തയാണ്. അങ്ങനെ കൈ തെളിയേണ്ടതില്ല, KSRTC തന്നെ ഒരു ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങാൻ തീരുമാനിച്ചു. അപ്പൊ നോക്കിയപ്പോൾ ഞാൻ മന്ത്രിയായിട്ട് വന്നവൻ പറഞ്ഞില്ല, ഈ ഡ്രൈവിംഗ് ലൈസൻസുകളുടെ എണ്ണം കുറയ്ക്കും, കർശനമാക്കും പരിശോധന. ഇന്നത്തേക്കല്ലത്, നാളത്തേക്കാണ്. ഇന്നത്തേക്കല്ല. ഇന്ന് ഡ്രൈവിംഗ് പഠിച്ച വീരന്മാർ നടപ്പുണ്ട് നാളെ കൊല്ലാനായിട്ട്. അതല്ല, ഈ ലൈസൻസ് ടു ഡ്രൈവ് ആണ്, ലൈസൻസ് ടു കില്ലല്ല. ആളുകളെ കൊല്ലാനുള്ള ലൈസൻസ് അല്ല നമുക്ക് തരുന്നത്, നമുക്ക് ഡ്രൈവ് ചെയ്യാനുള്ള ലൈസൻസ് ആണ് തരുന്നത് എല്ലാ രാജ്യങ്ങളിലും, ഇവിടെയും. പക്ഷെ ദൗർഭാഗ്യവശാൽ ലൈസൻസ് ടു കിൽ ആയി മാറി. ഇത് അവസാനിപ്പിക്കാൻ വേണ്ടി നടപടിയെടുത്തപ്പോൾ എനിക്കെതിരെ ഒരു വലിയ സമരം. കഞ്ഞി കുടിക്കാൻ വകയില്ലാത്ത ഞങ്ങളുടെ കഞ്ഞിയിൽ ഈ ദുഷ്ടൻ പാറ്റയിട്ടു, മണ്ണ് വാരിയിട്ടു, ഇയാളോട് പ്രതിഷേധിച്ചുകൊണ്ടൊരു കുഴി കുഴിച്ച് ഞങ്ങൾ ശവപ്പറമ്പിൽ കിടക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ ഒരു ദിവസം പ്രമോജനെ വിളിച്ചു, പ്രമോജെ, നമുക്ക് ഡ്രൈവിംഗ് സെന്ററൊക്കെ ഉണ്ട്, നമുക്കൊരു ഡ്രൈവിംഗ് സ്കൂളും തുടങ്ങിയാലോ എന്ന് ചോദിച്ചു. പ്രമോജ് ഒന്നിനും നോ പറയത്തില്ല. പ്രമോജ് പറഞ്ഞു, ശരി സാറേ തുടങ്ങാന്ന് പറഞ്ഞു. ദിവസങ്ങൾക്കുള്ളിൽ അതിനുള്ള ഏർപ്പാട് ചെയ്തു. നമ്മൾ തുടങ്ങി ആദ്യത്തെ ഡ്രൈവിംഗ് സ്കൂൾ തിരുവനന്തപുരത്ത് തുടങ്ങി. അടുത്ത 4 മാസത്തേക്ക് ഡ്രൈവിംഗ് പഠിക്കാനുള്ള കുട്ടികൾ അഡ്വാൻസ് റിസർവേഷനിൽ നിൽക്കുകയാണ് തിരുവനന്തപുരം ഡ്രൈവിംഗ് സ്കൂളിൽ മാത്രം. അതിനുശേഷം 5 പൈസ ചെലവില്ലാതെ റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ പണം ഉപയോഗിച്ച് KSRTC 21 ഡ്രൈവിംഗ് സ്കൂളുകൾ തുടങ്ങി. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയാണ് ഡ്രൈവിംഗ് സ്കൂളിൽ മാത്രം KSRTCയുടെ ലാഭം. കോടികൾ കടന്നിരിക്കുന്നു. എല്ലാ സോഫ്റ്റ്വെയറിലാണ്. ഇന്ന് 100 രൂപ ഒരു കുട്ടി, 1000 രൂപ ഒരു കുട്ടി അടച്ചാൽ ആ പണം കൃത്യമായി CMDക്ക് വരെ അറിയാം എത്ര പൈസ അടച്ചു. 500 രൂപയ്ക്ക് പെട്രോൾ അടിച്ചാൽ അതിവിടെ കാണാൻ പറ്റും. എല്ലാ സോഫ്റ്റ്വെയർ കംപ്ലീറ്റ് ഡിജിറ്റൽ ആണ്. അതുപോലെ നിങ്ങളുടെ സ്പെയർ പാർട്സുകൾ ഇനി KSRTCയിൽ ആര് വിചാരിച്ചാലും ഒരു അഴിമതി നടത്താൻ പറ്റാത്ത വിധത്തിലുള്ള ഊരാക്കുടുക്കിലേക്ക്, സോഫ്റ്റ്വെയർ ഊരാക്കുടുക്കിലേക്ക്, കമ്പ്യൂട്ടറൈസേഷനിലേക്ക് KSRTC കൊണ്ടെത്തിച്ചിട്ടുണ്ട്. അതാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ ഉദ്ഘാടനം ചെയ്തത്. നമ്മുടെ സ്റ്റോക്ക്, ഒരു സ്റ്റോക്ക് വന്നു, ഒരു സാധനം വന്നു, ഒരു ഫ്യൂവൽ ഫിൽറ്റർ വന്നു. അത് പാപ്പനക്കോട് വന്ന് ഇറങ്ങുമ്പോ അവിടെ റെഡിയും കയറി കഴിഞ്ഞു. 500 ഫ്യൂവൽ ഫിൽറ്റർ വന്നു അശോക് ലൈലൻഡിൽ, അതവിടെ ഫീഡിങ്. അതിൽ നിന്ന് 10 എണ്ണം മാവേലിക്കരയ്ക്ക് അയച്ചു. മാവേലിക്കരയ്ക്ക് പോകുമ്പോൾ QR code ready ചെയ്താണ് കയറുന്നത്. അപ്പൊ എന്ത് പറ്റി? മാവേലിക്കരയ്ക്ക് പോയി. മാവേലിക്കര എത്തുമ്പോൾ QR code ready ചെയ്യും. അവിടെ മാവേലിക്കരയിൽ കിട്ടി. അവിടെ നിന്ന് വർക്ക്ഷോപ്പിലേക്ക് കൊടുക്കുന്നു. വർക്ക്ഷോപ്പിലേക്ക് ഇട്ട് കഴിയുമ്പോൾ നേരെ വണ്ടിയിലേക്ക്, ഇന്ന വണ്ടിയിലേക്ക് എന്നറിയാൻ പറ്റും. ഇന്ന വണ്ടിയിലേക്ക് ഈ പാർട്സ് ഇടുന്നു. ഇടുന്നോടി സ്റ്റോക്കിൽ ഒരെണ്ണം കുറയും. 5000 UL വാങ്ങാൻ നമ്മൾ ഉത്തരവ് കൊടുക്കും, ടെൻഡർ വിളിച്ചിട്ട്. അപ്പൊ ഒരു എമൗണ്ട് ഫിക്സ് ചെയ്യും. പക്ഷെ നമ്മൾ 500 വാങ്ങിക്കും. 300 എണ്ണം തീർന്നു കഴിയുമ്പോൾ ആ രാത്രിയിൽ തന്നെ, ആ രാത്രി 12 മണിക്ക് 200-ാമത്തെ സാധനം അതിലേക്ക് പോയി കഴിയുമ്പോൾ 199 അവശേഷിക്കുമ്പോൾ ഈ കമ്പ്യൂട്ടറിൽ നിന്ന് ആ ബന്ധപ്പെട്ട കമ്പനിക്ക് അടുത്ത 301 എണ്ണത്തിനുള്ള ഓർഡർ കമ്പ്യൂട്ടർ തന്നെ അയച്ചു കൊടുക്കും. നമ്മളൊന്നും ചെയ്യണ്ട. അത് കഴിഞ്ഞു പൈസ കൊടുക്കുന്നത് എങ്ങനെയാണെന്നറിയാം? പൈസ കൊടുക്കുന്നത് കമ്പ്യൂട്ടറാണ്. ഞാനൊരു സാധനം സപ്ലൈ ചെയ്യുന്ന കമ്പനിക്കാരനാണ്. ഞാൻ 10:30 മണിക്ക് സാധനം സപ്ലൈ ചെയ്തു. ഇപ്പൊ ഏറ്റവും കൂടുതൽ നമ്മൾ പറയും, ആ പറയുന്ന തുക മാറ്റി കൊടുക്കാൻ മാത്രമേ, ബാങ്കിൽ നിന്ന് അങ്ങോട്ട് മാറ്റി കൊടുക്കാൻ മാത്രമേ ഇനി ഉദ്യോഗസ്ഥർക്ക് അധികാരമുള്ളൂ. അല്ലാതെ എന്റെ സൗകര്യത്തിന് വേണമെങ്കിൽ ഇയാൾ പറയുന്ന എല്ലാം വെറുതെ എതിർക്കാൻ പറ്റും. പക്ഷെ എതിർക്കുന്നില്ല. നമ്മൾ ഒറ്റക്കെട്ടായി മന്ത്രിയും CMDയും ജീവനക്കാരും സംഘടനകളും എല്ലാം ഒന്നിച്ചു നിന്നുകൊണ്ട് നടത്തുന്നൊരു പോരാട്ടമാണ് KSRTC ഉയർച്ചയിലേക്ക് നയിക്കുന്നത്. നിങ്ങൾ യാതൊരു സംശയവും വേണ്ട. ഈ പറയുന്ന ആദ്യഘട്ടത്തിലെ 150 വണ്ടികൾ അത് ഇറങ്ങുന്നതോടി തന്നെ KSRTCയുടെ വരുമാനത്തിൽ ഒരു ദിവസം 50 ലക്ഷം രൂപയുടെ വർധനവുണ്ടാകും. 50 ലക്ഷം രൂപ വർധനവ്. ഇന്ന് 7, 7.5 കോടി, 8 കോടിക്ക് മണി വന്നാൽ ഈ 18-ാം തീയതിത്തെ കണക്ക് ഞാൻ പറയാം. ഈ 18-ാം തീയതി, ഈ ഓഗസ്റ്റ് മാസം 18-ാം തീയതി, ഈ 18-ാം തീയതി കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 18-ന് KSRTCയുടെ ഒരു ദിവസത്തെ നഷ്ടം 90 ലക്ഷം രൂപ.
ഈ 18-ാം തീയതി അതേ ദിവസം ഈ വർഷം KSRTC നഷ്ടം വെറും 10 ലക്ഷം രൂപയാണ്. ഇവിടെ എത്തിയത് ആലോചിക്കണം, ചെറിയ കാര്യമല്ല. കഴിഞ്ഞ ജൂലൈ മാസത്തിൽ, ഈ ജൂലൈ മാസമായിട്ട് താരതമ്യപ്പെടുത്തിയാൽ കഴിഞ്ഞ ജൂലൈ മാസത്തേക്കാൾ 11.5 കോടി രൂപയുടെ നഷ്ടം KSRTC ഈ വർഷം കുറച്ചിട്ടുണ്ട്. എന്നാൽ അതിനേക്കാൾ കുറച്ച് മൈൽ വണ്ടി ഓടുകയും ദൂരം കുറച്ച് ഓടുകയും കിലോമീറ്റർ കുറച്ച് ഓടി, യാത്രക്കാരുടെ എണ്ണം അതിനേക്കാൾ ഏതാണ്ട് 10 to 20% വർധന വന്നിട്ടുണ്ട്. യാത്രക്കാർ കൂടി. ഈ പുതിയ വണ്ടികൾ കൂടി വരുന്നതോടി KSRTC യാത്രക്കാരുടെ എണ്ണം വർദ്ധിക്കും. നമ്മൾ കൃത്യമായി ഓടിയാൽ മതി. അത് മാത്രമല്ല, KSRTC ഇന്ത്യയിൽ ചരിത്രം തിരുത്തുകയാണ്. അതിന്റെ പ്രസംഗം ചുരുക്കുകയാണ്. KSRTC ചരിത്രം തിരുത്തുകയാണ്. KSRTC ഇനി ഓപ്പറേഷൻസ് മുഴുവൻ കമ്പ്യൂട്ടറിന് കൊടുക്കുകയാണ്. ഇന്ന് ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട AI അധിഷ്ഠിതമായിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ KSRTC വാങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. KSRTC ഇത്തരത്തിലൊരു സോഫ്റ്റ്വെയർ ഏർപ്പെടുന്ന എന്റെ മനസ്സിൽ തോന്നിയൊരു ആഗ്രഹമാണ്. ഞാൻ മന്ത്രിയായിട്ട് വരുന്നതിന് മുമ്പേ എനിക്ക് തോന്നി, ഈ വെറുതെ കിടന്ന് ഓടുന്നതും വരി വരിയായിട്ട് പോകുന്നതും ഒഴിവാക്കിയാൽ, കൃത്യസമയത്ത് വണ്ടി പോയാൽ, ഈ എല്ലാം കൂടി വരി വരിയായിട്ട് പോകുന്നതും പിന്നെ വെറുതെ കിടന്ന് ഓടുക, ഉച്ചയാകുമ്പോഴത്തേക്കും ചടയം കൊട്ടാരക്കരയും ചടയമംഗലത്തേക്ക് വെറുതെ പോവുക, ഉച്ചയ്ക്ക് തിരിച്ച് ഇങ്ങോട്ട് വരിക, അതിന്റെ ആവശ്യമില്ല. കൊട്ടാരക്കര വന്നാൽ വണ്ടി കൊട്ടാരക്കര കിടക്കും, ചടയമംഗലത്ത് ചെന്നാൽ വണ്ടി ചടയമംഗലത്ത് കിടക്കും, ഡ്രൈവറും കണ്ടക്ടറും ഒന്ന് ഉറങ്ങും, ഉറങ്ങിയിട്ട് 3 മണിക്ക് എണീറ്റ് വണ്ടി ഓടിക്കും. അപ്പൊ ഈ ടയർ വേഗത്തില്ല, ഡീസലും പോകില്ല. ഡ്രൈവർ ഉറങ്ങിയതുകൊണ്ട്, ഡ്രൈവറും കണ്ടക്ടറും വിശ്രമിച്ചത് കൊണ്ടോ വരുന്ന നഷ്ടം ഞങ്ങൾ അങ്ങ് സഹിച്ചു. ആ നഷ്ടം സഹിച്ചുകൊണ്ട് ഞാൻ വണ്ടി ഓടിക്കില്ല എന്ന് തീരുമാനിച്ചു. ഇത് തരുന്ന ആരാണ്? ആരാണ് ഷെഡ്യൂൾ തീരുമാനിക്കുന്നത്? ഈ സോഫ്റ്റ്വെയറാണ്. ഈ സോഫ്റ്റ്വെയറിൽ 24 മണിക്കൂറും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഓടിക്കൊണ്ടിരിക്കും. ഉദാഹരണത്തിന് അങ്കമാലിയിലേക്ക് ചെന്നിറങ്ങുന്ന വണ്ടികൾ MC റോഡും വരും, NHും വരും. ഈ രണ്ട് വണ്ടികളും തൃശ്ശൂർ എത്തുമ്പോൾ ബഞ്ചിയാണ്, അടുത്തടുത്തടുത്തടുത്തടുത്ത് പോവുകയാണ്. അപ്പൊ ഇത് ഈ കമ്പ്യൂട്ടർ നമുക്ക് പറഞ്ഞു തരും, അങ്കമാലി വഴി വരുന്ന വണ്ടി മൂവാറ്റുപുഴയിൽ 15 മിനിറ്റ് കിടന്നാൽ, 15 മിനിറ്റ് സ്ലോ ആയിട്ട് വന്നാൽ ഇവിടെ പഞ്ചിയില്ല. ഇതാണ് ആദ്യഘട്ടം. ഇത് എന്റെ മനസ്സിൽ തോന്നിയൊരു സ്വപ്നമാണ്. കലാകാരൻ എന്ന നിലയിൽ എന്റെ മനസ്സിൽ തോന്നിയൊരു സ്വപ്നമാണ്. മന്ത്രിയാവുന്നതിന് മുമ്പേ ഈ ഡബിൾ ഡെക്കർ പോലെ തന്നെ എന്റെ മനസ്സിൽ ഉദിക്കിയ സ്വപ്നമാണ്. ഞാനിവിടെ വന്ന് MDA എല്ലാ സംസ്ഥാനത്തും അയച്ചു. അദ്ദേഹം പല കോൺഫറൻസിലും ചോദിച്ചു, ഇങ്ങനെ സാധനമുണ്ടോ സാധനമുണ്ടോ, എന്താണ് ഷെഡ്യൂൾ ചെയ്യണം, ജീവനക്കാരുടെ ഡ്യൂട്ടി പാറ്റേണും കഴിഞ്ഞ 5 വർഷത്തെ ടിക്കറ്റ് മെഷീന്റെ ഡേറ്റ്, അതിൽ നിന്ന് കിട്ടിയ എത്ര യാത്രക്കാർ, എത്ര മണിക്ക്, എത്ര ദിവസം, ഏത് ദിവസം ആൾ കൂടുതൽ, ഏത് ദിവസം കുറവ്, ഇതെല്ലാം കാണിക്കുന്നത്. വണ്ടിയുടെ പൊസിഷൻ, ഇപ്പൊ നമ്മൾ ഈ ടിക്കറ്റ് മെഷീൻ പോകുമ്പോൾ എവിടെ ബസ് നിൽക്കുന്നറിയാം. വരി വരിയായിട്ട് വന്ന വണ്ടിയൊക്കെ നമുക്കിപ്പോ കൺട്രോൾ റൂം വരെയാണ് കാണാൻ പറ്റും. ഇതുവരെ കൺട്രോൾ റൂം ഇല്ല. എന്താണ് കൺട്രോൾ റൂം KSRTCയുടെ? 5-6 തടി മേശയും 2 ഫോണും. അത് മാറി. Kerala ത്തിൽ ഓടുന്ന എല്ലാ ബസ്സുകളും KSRTCയുടെ കൺട്രോൾ റൂം, അത് ജീവനക്കാർ തന്നെ, പാപ്പനംകോട് മെക്കാനിക്കൽ ഭാഗത്തുള്ള ജീവനക്കാർ തന്നെ കൺട്രോൾ റൂം പണിഞ്ഞിരിക്കുന്നത്. അതിന് വെക്കാനുള്ള ഉപകരണമൊക്കെ ചിലവ് ആപ്പുകാർ തരും, അവർ തന്നിട്ടുണ്ട്. അതിവിടെ വെക്കും, ഇന്ന് നാളേക്ക് ഇവിടെ പ്രദർശിപ്പിക്കുന്നത് കണ്ടോണം, നാളേക്ക് അത് കാണാം. അതിൽ കാണാം ഏതൊക്കെ ബസ് എവിടെ കൂടെ ഓടുന്നു, ഏതൊക്കെ വരി വരിയായിട്ട് ഓടുന്നു എന്ന്. ഈ 3 ഡേറ്റയും ജീവനക്കാരുടെ ഡ്യൂട്ടി പാറ്റേൺ, ഞാൻ യൂണിയൻ നേതാക്കളോട് സംസാരിക്കുമ്പോൾ അവരെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇത് എന്റെ മനസ്സിൽ മന്ത്രിയായി വന്നപ്പോഴുള്ള ആശയം, ഡ്യൂട്ടി പാറ്റേൺ, കളക്ഷൻ.
വണ്ടിയുടെ പൊസിഷൻ, ഇത് മൂന്നും വെച്ചുകൊണ്ട് AI assist ചെയ്യുന്ന, അതായത് 24 അവേഴ്സ് ഇതിനെ ഇങ്ങനെ വാച്ച് ചെയ്യും. മനുഷ്യന്റെ ബുദ്ധിയേക്കാൾ ഭയങ്കരമായ ഒരു ബുദ്ധി. ആ ബുദ്ധി നോക്കിയിട്ട് പറഞ്ഞു തരും, ഇന്ന വണ്ടി ഇന്നത്തെ സ്പീഡ് കുറയ്ക്കണം, ഇന്നടത്ത് കൂട്ടണം, ഇന്ന വണ്ടി ഒഴിവാക്കണം. ഇപ്പൊ എന്നോട് ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി പറയുകയാണ്, നമുക്ക് കൊട്ടാരക്കരയിൽ നിന്ന് ഗുരുവായൂരേക്ക് ഒരു വണ്ടി കിട്ടണം എന്ന് അദ്ദേഹം ആവശ്യപ്പെടാം. അപ്പൊ തന്നെ തന്നിരിക്കുന്നു, അത് പറ്റില്ല. ഇനി ഇതിനെ അടിച്ചു നോക്കും, കൊട്ടാരക്കരയും ഗുരുവായൂരേക്ക് പോകാൻ വണ്ടിക്ക് സാധ്യതയുണ്ടോ? അപ്പൊ ഇത് പറയും, പകലെങ്ങും സാധ്യതയില്ല, രാത്രി. ഈ 6 പേരല്ലാതെ ഏഴാമത് ആളെ കൊടുക്കില്ല, ഒരു കാരണവശാലും കൊടുക്കില്ല. കൊടുക്കേണ്ടി വന്നാൽ അന്ന് വണ്ടി ഓടിക്കണ്ട എന്നതാണ് തീരുമാനം. കാരണം കൊടുത്തേച്ചു കൊണ്ട് ഇടിച്ചിട്ട് വന്നു, അലങ്കരിച്ച് കൊണ്ടുനടക്കുന്നവർക്ക് കയ്യടി കിട്ടും, ഇടിച്ചു കൊണ്ടുവന്നവർക്ക് പണി കിട്ടും. ഇത് രണ്ടും ഉറപ്പാണ്, രണ്ടും ഉണ്ടല്ലോ.
Subscribe to One India and never miss an update.